بسم الله الرحمن الرحيم. يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മളുടെ വളരെ ചെറുതും ദുർബലവുമായ ഈ ജീവിതം ചിട്ടപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ റമദാൻ ഒരിക്കൽ കൂടി വരവായി. അള്ളാഹുവിൻ്റെ മഹാ അനുഗ്രഹം നിറച്ചുവച്ച വിശുദ്ധ റമദാൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവാച്യമായ അനുഭൂതി നൽകുന്ന മാസമാണ് റമദാൻ. റമദാൻ വരുന്നതിന് മുമ്പേ തന്നെ അതിനുവേണ്ടി ഒരുങ്ങുക എന്നുള്ളത്, അതിനുവേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളത് പ്രവാചകന്റെയും സഹാബികളുടെയും ജീവിത രീതിയായിരുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളവും അങ്ങനെ തന്നെയാണ്. വീടുകളിൽ ഒരുക്കി വെച്ചും പള്ളി റിപ്പയർ ചെയ്തുമൊക്കെ തന്നെ വിശുദ്ധ റമദാനിനെ നമ്മൾ സ്വാഗതം ചെയ്യാറുണ്ട്. എന്നാൽ അതിനേക്കാളേറെ സ്വയമേവ സംസ്കരിച്ചുകൊണ്ട്, അവനെ തന്നെ സംസ്കരിച്ചുകൊണ്ടുള്ള തയ്യാറെടുപ്പായിരിക്കണം ഒന്നാമതായി വിശ്വാസി നിർവഹിക്കേണ്ടത്. അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികളിൽ പലതിനും സവിശേഷതകൾ നൽകിയിട്ടുണ്ട്. പ്രവാചകന്മാർ മനുഷ്യന്മാർക്കിടയിലെ ആദരവാക്കപ്പെട്ട സവിശേഷതകളെമ്പാടുമുള്ള വ്യക്തിത്വങ്ങളാണ്. പ്രവാചകന്മാരിൽ തന്നെ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം സവിശേഷതകളുള്ള വ്യക്തിത്വമാണ്. ആ അന്ത്യപ്രവാചകനിലൂടെ ഇനി ലോകത്ത് ജീവിച്ചിരിക്കുന്നതും വരാനിരിക്കുന്നതുമായ എല്ലാ കാലത്തേക്കുമുള്ള ജനങ്ങൾക്കാകമാനം സന്മാർഗം നൽകാനുള്ള വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു. ആ വിശുദ്ധ ഖുർആന്റെ അവതരണം റമദാൻ മാസത്തിലായിരുന്നു നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമദാനെ ഖുർആൻ നമുക്ക് ലഭിച്ചു എന്നുള്ളതിന്റെ പേരിൽ നമ്മുടെ സ്വർഗവും നരകവും തീരുമാനിക്കുന്ന, നമ്മുടെ ജീവിതത്തിന്റെ പഥേയമൊരുക്കി തരുന്ന വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകി എന്നതിന്റെ പേരിൽ റമദാനെ ആദരിക്കാൻ പ്രത്യേകമായി ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. റമദാനിൽ തന്നെ നമുക്കറിയാവുന്ന ഒരു ദിവസമുണ്ട്, ഒരു രാത്രിയുണ്ട്. ആ രാത്രി എന്ന് പറയുന്നത് 1000 മാസങ്ങളെക്കാൾ എമ്പാടും പുണ്യം വർദ്ധിപ്പിച്ച രാത്രിയാണ് ലൈലത്തുൽ ഖദർ. ആ ദിവസത്തിലാണ് വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെടുന്നതിന്റെ തുടക്കം കുറിക്കപ്പെട്ടിരിക്കുന്നത്. ആ വിശുദ്ധ ഖുർആൻ എത്രമാത്രം മനുഷ്യന് പ്രയോജനകരമാണ് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ഒരു രാത്രി, ഒരു 12 മണിക്കൂർ ചുവടെയുള്ള ഒരു സമയം 1000 മാസങ്ങളേക്കാൾ അനുഗ്രഹം വാരിക്കോരുന്ന സമയമായി അള്ളാഹു പരിഗണിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ റമദാൻ എന്തുകൊണ്ടും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരെ ആവേശം കൊള്ളിക്കുന്നതാവണം. വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒന്നാമത്തെ സവിശേഷത. ഖുർആൻ നമ്മുടെ ജീവിതമായിരിക്കണം, ഖുർആനായിരിക്കണം നമ്മെ സ്വാധീനിക്കേണ്ടത്. ഖുർആനിലൂടെയാണ് നമ്മൾ ജീവിതം കണ്ടെത്തേണ്ടത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ശഹ്റു റമളാനുല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു. ജനങ്ങൾക്ക് മാർഗദർശകമായിക്കൊണ്ട് നേർവഴി കാട്ടുന്ന, സത്യവും അസത്യവും വേർതിരിച്ച് കാണിക്കുന്ന വിശ്വവ്യക്ത തെളിവുകളായിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കത് മാർഗദർശനമാണ്. ജനങ്ങൾ വഴിതെറ്റി പോവാതിരിക്കാൻ, ജനങ്ങൾ അബദ്ധസഞ്ചാരം നടത്താതിരിക്കാൻ, ജനങ്ങൾ തിന്മയുടെ പ്രതിനിധികളായി മാറാതിരിക്കാൻ വിശുദ്ധ ഖുർആനെ അവലംബിക്കണമെന്ന് ഖുർആൻ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. അതിൽ സത്യമേത് അസത്യമേത് എന്ന് വ്യക്തമായി വേർതിരിച്ചിരിക്കുന്നു. നേർവഴി കാണിച്ചിരിക്കുന്നതാണത്. വ്യക്തമായ തെളിവുകൾ അത് നിരത്തി വച്ചിരിക്കുന്നു. അത് വായിച്ച് പഠിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം എങ്ങനെയാകണമെന്നതിന് സംശയലേശമന്യേ അവന് തെളിവ് ലഭിക്കും, അവന് ഉത്തരം ലഭിക്കും. അതാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമായ റമദാനിൽ ആകുന്നു. അതുകൊണ്ട് തന്നെ ആ റമദാനിൽ ആർ സന്നിഹിതരാകുന്നുവോ, ആർ ജീവിച്ചിരിക്കുന്നുവോ, ആർ ഹാജരുണ്ടാകുന്നുവോ അവർ ആ മാസം നോമ്പനുഷ്ഠിക്കേണ്ടതാണ്. അള്ളാഹു കൽപ്പിക്കുകയാണ്. ഖുർആൻ നമുക്ക് ലഭിച്ചു എന്നതിന്റെ സന്തോഷ പ്രകടനമാണ് നോമ്പ്, നന്ദി പ്രകാശനമാണ് നോമ്പ് എന്ന് നാം മനസ്സിലാക്കുക. അതൊരു ഭാരമല്ല, അതൊരു ബുദ്ധിമുട്ടല്ല, അതൊരു ഭയങ്കരമായ ഭയാനകമായ സംഭവമല്ല. ഒരു മാസക്കാലം വിശപ്പ് സഹിച്ച് ദാഹം സഹിച്ച് കിടക്കുക, അനുഭവിക്കുക എന്നുള്ളത് പ്രയാസകരമായി തോന്നാൻ പാടില്ല. കാരണം ആ ചെറിയ പ്രയാസം നാം ഏറ്റെടുക്കുമ്പോൾ എത്രയോ പതിന്മടങ്ങ് അനുഗ്രഹം അള്ളാഹുവിന്റെ പ്രതിഫലം നമുക്കായി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ ഹുരിമ ഖൈറഹാ, ആ രാത്രി, അതായത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ലൈലത്തുൽ ഖദറിന്റെ രാത്രിയെ കുറിച്ച് പറയുകയാണ്. ഫമൻ ഹുരിമ ഖൈറഹാ, ആ രാത്രിയുടെ പുണ്യം ആർ നഷ്ടപ്പെടുത്തുന്നുവോ, ആരെങ്കിലും അത് നഷ്ടപ്പെടുത്തി കളയാൻ ഒരുങ്ങുകയാണെങ്കിൽ, അതിനെ അശ്രദ്ധമാക്കി വിടുകയാണെങ്കിൽ, ഖദ് ഹുരിമ, അവൻ സ്വയമേവ നഷ്ടപ്പെട്ടു പോയവനാണ്, അവൻ സ്വയം തന്നെ ഇല്ലാതായി പോയവനാണ്, അവൻ വമ്പിച്ച നഷ്ടം ഏറ്റെടുത്ത് പോയവനാണ്. ലൈലത്തുൽ ഖദറിന്റെ ഒരു രാത്രി മാത്രമല്ല, റമദാനിന്റെ ഓരോ സമയവും ഇവ്വിധത്തിൽ നാം ഉപയോഗപ്പെടുത്തണം. അത് ഉപയോഗപ്പെടുത്താതിരുന്നാൽ നമുക്ക് വലിയ നഷ്ടമാണ് ഭവിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകി. മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചകൻ പറയുന്നു, അതാക്കും റമദാൻ, ഇതാ റമദാൻ വരികയായി. റമദാന്റെ മുന്നോടിയായി, റമദാന്റെ തൊട്ടു മുമ്പായി പ്രവാചകൻ പറയുകയാണ്, അതാക്കും റമദാൻ, ഇതാ റമദാൻ വന്നെത്തുകയായി. ഷഹ്റുൻ മുബാറക്കുൻ, അനുഗ്രഹീതമാണ് ആ മാസം, അനുഗ്രഹമാണ് ആ മാസം. നമ്മളുടെ കണക്ക് കൂട്ടലുകൾക്കപ്പുറം നമ്മുടെ ജീവിതത്തെ തന്നെ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമെന്തെന്ന് ബോധ്യപ്പെടുത്തുന്ന, നമ്മുടെ ജീവിതത്തിൽ നാം നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചതൊക്കെയും നേടാതെ പോകുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും വലിയ അനുഗ്രഹമായി നമ്മൾ എന്തെന്ത് കൊതിക്കുന്നുവോ, എന്തെന്ത് ആഗ്രഹിക്കുന്നുവോ അതൊക്കെയും നമുക്ക് ലഭിക്കുന്ന ഒരു സന്ദർഭം, ഒരു അവസരം അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റമദാനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്താൽ ഷഹ്റുൻ മുബാറക്കും, അനുഗ്രഹീതമായ ഈ മാസത്തെ സ്വാഗതം ചെയ്യണം. എങ്ങനെ സ്വാഗതം ചെയ്യണം? ഫറല്ലാഹു ഫീകും സിയാമഹു, ഈ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കൽ നിങ്ങൾക്ക് നിർബന്ധമാക്കിയിരിക്കുകയാണ്. നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് വേണം നിങ്ങൾ റമദാനെ സ്വാഗതം ചെയ്യാൻ. അത് ഖുർആനോടുള്ള നന്ദിയാണ്. ആ നന്ദി പ്രകാശനത്തിലൂടെ, ആ സ്വാഗതത്തിലൂടെ നമ്മുടെ ജീവിതം തന്നെയാണ് നമുക്ക് സംരക്ഷിക്കാൻ കഴിയുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. റമദാൻ വരുന്നതോടുകൂടി സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്നു, നരക കവാടങ്ങൾ അടക്കപ്പെടുന്നു, പൈശാചികത അല്ലെങ്കിൽ പിശാച് ബന്ധനസ്ഥനാക്കപ്പെടുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, അറിയണം, സ്വർഗവാതിലുകൾ തുറക്കുന്ന മാസമെന്ന് പറയുമ്പോൾ നമുക്ക് സ്വർഗത്തിലേക്ക് മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ചെയ്യുന്ന കഠിനാധ്വാനം കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്തുകൊണ്ട് പ്രവേശിക്കാനുള്ള അവസരമാണ് റമദാൻ. ഒരു ഫർദ് നമസ്കാരത്തിന്, ഒരു സൽക്കർമ്മത്തിന്, ഒരു പുണ്യത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു 10 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലമുണ്ട്. ഒരു പുണ്യം നമ്മൾ സാധാരണ സമയങ്ങളിൽ നിർവഹിച്ചാൽ, ഒരു നിർബന്ധ നമസ്കാരം നിർവഹിച്ചാൽ, സക്കാത്ത് നൽകിയാൽ അതിന് 10 മുതൽ 700 ഇരട്ടി വരെ അവന്റെ ഹൃദയത്തിലെ അവന്റെ തഖ്വ, അവന്റെ ഈമാൻ പരിശോധിച്ചുകൊണ്ട് അവനിങ്ങനെ അതിന്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും. 700 ഇരട്ടി വരെ പ്രതിഫലമുണ്ട്. എന്നാൽ നോമ്പ് അതിൽ പെടുന്നില്ല. നോമ്പിന് നൽകുന്ന പ്രതിഫലം എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. 10 അല്ല, 700 അല്ല, എത്രയോ പതിന്മടങ്ങ് ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി അരുളി. അതാണ് സ്വർഗവാതിൽ തുറന്നു വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള അവസരങ്ങൾ, അനുഗ്രഹങ്ങൾ, പ്രതിഫലങ്ങൾ വർദ്ധിപ്പിച്ചു തരുന്ന മാസമാണ് റമദാൻ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ആ മാസത്തെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ സത്യവിശ്വാസികൾ തയ്യാറാകണം. അതാണ് നരക കവാടങ്ങൾ അടക്കപ്പെട്ടു എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ റമദാനിലൂടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കുന്നതോടുകൂടി നമ്മൾ പൈശാചികമായ പ്രേരണയിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്തപ്പെടും. പൈശാചികമായ സ്വാധീനത്തിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്തപ്പെടും. പൈശാചി ബന്ധനസ്ഥനാക്കപ്പെടുന്നു എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. ഈ വിശുദ്ധ റമദാന് എത്രയോ എത്രയോ അനുഗ്രഹങ്ങൾ കൊണ്ട് ഒരുക്കപ്പെട്ട ഈ റമദാന് എങ്ങനെയാണ് നമുക്ക് ഓരോരുത്തർക്കും സ്വാഗതം ചെയ്യാൻ കഴിയുക എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അശ്വറായിൽ പറയുന്നു, 88, 89-ാമത്തെ ആയത്താണ്. സമ്പത്തും മക്കളും ഒന്നും പ്രയോജനപ്പെടാത്ത ഒരു ദിവസം വരാനിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, നമ്മൾ അത്യധ്വാനം ചെയ്തുണ്ടാക്കിയ സമ്പത്ത്, സ്വത്ത്, നമ്മൾ അഭിമാനിക്കുന്ന ദുരഭിമാനിക്കുന്ന ഒരുപാട് നേട്ടങ്ങൾ, ഭൗതികമായ ഒരുപാട് സ്ഥാനമാനങ്ങൾ, അവയൊന്നും ഫലം ചെയ്യാത്ത, പ്രയോജനപ്പെടാത്ത ഒരു ദിവസം വരാനിരിക്കുന്നു. അന്ന് ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, അള്ളാഹുവിന്റെ അടുക്കൽ ശുദ്ധമായ വിശുദ്ധമായ ഹൃദയവുമായി പോകുന്നവന് മാത്രമേ അവിടെ രക്ഷയുള്ളൂ. അവിടെ നമുക്ക് മക്കൾ രക്ഷപ്പെടുത്തും, സമ്പത്ത് രക്ഷപ്പെടുത്തും, നമ്മുടെ അധികാരം രക്ഷപ്പെടുത്തും, നമ്മുടെ സ്ഥാനമാനങ്ങൾ രക്ഷപ്പെടുത്തുമെന്ന വ്യാമോഹമൊന്നും വേണ്ട. ശുദ്ധമായ വിശുദ്ധമായ സംസ്കരിച്ചെടുക്കപ്പെട്ട ഏറ്റവും അന്യൂനമായ മനസ്സുമായി ഹൃദയവുമായി അവിടെ എത്തിച്ചേരുന്നവനാണ് വിജയിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. എങ്കിൽ നാം ആലോചിക്കേണ്ടുന്ന കുറേ വിഷയങ്ങളുണ്ട്. നമ്മൾ മനുഷ്യന്മാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളുകളുമായി ബന്ധപ്പെടുന്നവരാണ്. വീട്ടിൽ കുടുംബാംഗങ്ങളുണ്ട്, സഹോദരന്മാര്, സഹോദരിമാര്, ബാപ്പ, ഉമ്മ, ഭാര്യ, മക്കൾ, അങ്ങനെ പോകുന്നു. അയൽക്കാരുണ്ട്, മറ്റു ബന്ധുമിത്രാദികളുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് മനുഷ്യരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരാണ് നാം ഓരോരുത്തരും. എങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോ, നമ്മൾ പ്രവർത്തിക്കുമ്പോ അത് മറ്റൊരു മനുഷ്യന്, അത് വീട്ടിലുള്ളവരാവട്ടെ പുറത്തുള്ളവരാവട്ടെ, അവർക്ക് അരോചകമാവുകയോ അവരെ പ്രയാസപ്പെടുത്തുകയോ ചെയ്യുന്ന സംസാര രീതി നമ്മിൽ നിന്നുണ്ടായാൽ ശ്രദ്ധിക്കണം, അത് തിരുത്താനുള്ള സമയമാണ് റമദാനിന് മുമ്പ് തൊട്ട് മുമ്പുള്ള ഈ സമയം എന്ന് നാം മനസ്സിലാക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞ് മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്, തുഫ്തഹു അബ്വാബുൽ ജന്ന യൗമുൽ ഇസ്നൈനി വ യൗമുൽ ഖമീസ്. തിങ്കൾ വ്യാഴം എന്നീ ദിവസങ്ങളിൽ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. ആഴ്ചയിൽ 2 ദിവസം സ്വർഗവാതിലുകൾ തുറക്കപ്പെടും. ഫയഗ്ഫിറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ. അല്ലാഹുവിനോട് ശിർക്ക് ചെയ്യുന്നതല്ലാത്ത എല്ലാവരും അന്ന് രക്ഷപ്പെടും, അവർക്ക് മാപ്പ് നൽകപ്പെടും. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവർക്ക് അതിന് കഴിയില്ല. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ രക്ഷ, ആ ആനുകൂല്യം അവന് ലഭിക്കില്ല, അവൾക്ക് ലഭിക്കില്ല. അല്ലാത്തവരൊക്കെയും ഈ സ്വർഗവാതിൽ തുറക്കപ്പെടുന്ന സമയത്ത് മറ്റ് പാപങ്ങൾ പൊറുക്കപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതായിരിക്കുമെന്ന് പ്രവാചകൻ അരുളുകയാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ. അള്ളാഹുവിനോട് ശിർക്ക് വെക്കാത്ത എല്ലാ മനുഷ്യന്മാരും ആ പാപമോചനത്തിൽ പങ്കാളികളാവുന്നു. ഇല്ലാ റജുലുൻ, ഇല്ലാ റജുലുൻ, ഒരു മനുഷ്യനൊഴികെ, ഒരു മനുഷ്യനൊഴികെ. കാനത്ത് ബൈനഹു വ ബൈന അഖീഹി ഷഹ്നാ. എന്താണ്? ആ മനുഷ്യനും മറ്റൊരു മനുഷ്യനും, ആ മനുഷ്യനും അവന്റെ സഹോദരനും, ആ മനുഷ്യനും അവന് വേണ്ടപ്പെട്ട ആളും, ആ മനുഷ്യനും അവന്റെ കുടുംബക്കാരനും, ആ മനുഷ്യനും അവന്റെ അയൽവാസിയും, ആ മനുഷ്യനും അവന്റെ പിതാവും, ആ മനുഷ്യനും അവന്റെ മാതാവും, ആരോ ആയിക്കൊള്ളട്ടെ, രക്തബന്ധമുള്ളവരാവട്ടെ അല്ലാത്തവരാവട്ടെ, ഒരു മനുഷ്യനും അവന്റെ സഹോദരനും തമ്മിൽ വൈരാഗ്യമാണ്, അകൽച്ചയിലാണ്, പകയിലാണ്, പ്രയാസത്തിലാണ്, അനിഷ്ടത്തിലാണ്. അവർക്ക് സ്വർഗവാതിൽ തുറക്കുന്ന ഈ സമയത്ത്, മാപ്പ് ലഭിക്കുന്ന ഈ സമയത്ത് അവരുടെ മാപ്പ് അവിടെ പരിഗണിക്കാതെ മാറ്റിവെക്കും. അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. എന്നിട്ട് പറയുന്നു, ഫയുഖാലു അൻളിറൂ ഹദൈനി ഹത്താ യസ്തലിഹാ. ഇരുവരും തമ്മിൽ ഒത്തുതീർപ്പുണ്ടാകി നന്നാക്കുന്നത് വരെ അവരെ മാറ്റി നിർത്തുക, അവരെ വിട്ടുകളയുക. അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ശിർക്ക് ചെയ്യാത്ത ആളുകൾക്കൊക്കെ അവസരമുണ്ടാകുമ്പോൾ മനുഷ്യന്മാർ തമ്മിൽ, രക്തബന്ധമുള്ള ആളുകൾ തമ്മിൽ പ്രയാസപ്പെട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അകൽച്ചയിലാണ് ജീവിക്കുന്നതെങ്കിൽ, അവർ തമ്മിൽ തെറ്റിലാണ് ജീവിക്കുന്നതെങ്കിൽ, അവർ തമ്മിൽ അലോചത്തിലാണ് ഉള്ളത് എങ്കിൽ അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. അല്ലെങ്കിൽ അവർക്ക് മാപ്പ് എന്ന ഈ അവസരം, സുവർണാവസരം, അനുഗ്രഹത്തിന്റെ അവസരം അള്ളാഹു നൽകുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. റമദാനിൽ 30 ദിവസത്തെ മണിക്കൂറുകളോളം നീണ്ടുനിന്ന പ്രാർത്ഥന നമ്മൾ നിർവഹിക്കും. രാത്രിയും പകലുമൊക്കെ, പകലിൽ നോമ്പ്, രാത്രിയിൽ തറാവീഹ് നമസ്കാരം, ഖുർആൻ പാരായണം, ഇഅ്തികാഫ്, സക്കാത്ത് നൽകൽ, സദഖ നൽകൽ, അങ്ങനെ മഹത്തരമായ പുണ്യകർമ്മങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കുന്നു. പക്ഷേ നമ്മുടെ പ്രാർത്ഥന പടച്ചോൻ പരിഗണിക്കാതെ പോയാൽ അതെത്രമാത്രം വലിയ നഷ്ടമാണ്, അതെത്രമാത്രം വലിയ നഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു നഷ്ടം വരാതിരിക്കാൻ പരസ്പരം ആരെങ്കിലും തമ്മിൽ വിദ്വേഷവും പ്രയാസവും ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കാൻ, അത് പൊറുക്കാൻ, അത് മാപ്പാക്കി തരാൻ പറയുക. തെറ്റ് ചെയ്തവനാരോ തെറ്റ് വന്നവനാരോ അവർ പൊറുക്കലിന് തേടുക, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും പരസ്പരം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് സഹകരിക്കുകയും ചെയ്യുക. എങ്കിലേ ഈ പ്രാർത്ഥന, ഈ റമദാനിന്റെ ഒരു മാസക്കാലത്തെ മഹാ അനുഗ്രഹമായ ഈ സമയങ്ങളിലെ പ്രാർത്ഥനകൾ നമുക്ക് ഫലപ്രദമായി തീരുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിൽ പറയുന്നു, ഫൽയഅഫൂ വൽയഅഫൂ വൽയസ്ഫഹൂ, അവർ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യട്ടെ. തുടർന്ന് പറയുന്നു നോക്കൂ, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, പടച്ചോൻ നിങ്ങൾക്ക് പുറത്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? നമ്മളിൽ വന്നുപോയ പോരായ്മകൾ, തെറ്റുകളൊക്കെ പുറത്തു തരാൻ അള്ളാഹുവിന് മാത്രമേ അധികാരമുള്ളൂ, കഴിവുള്ളൂ. ആ അള്ളാഹു നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു തരണമെന്ന് നമുക്ക് ആഗ്രഹമില്ലേ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. ആഗ്രഹമുണ്ടെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീഴ്ചകൾ, പോരായ്മകൾ തിരുത്താനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ, ആഗ്രഹിക്കുന്നില്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് കേട്ടോ. മറന്നു പോവണ്ട. നമ്മുടെ വീഴ്ചകൾ, പോരായ്മകൾ അതെത്ര വലുതാവട്ടെ, എത്ര ഗുരുതരമാവട്ടെ, അതൊക്കെ പുറത്തു തരാൻ അള്ളാഹുവിന് കഴിയും. അള്ളാഹു അതിന് സന്നദ്ധനാണ്, അള്ളാഹു അതിന് തയ്യാറാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം, ഇഖ്ലാസോടെ പ്രാർത്ഥിക്കണം, വീഴ്ചകൾ തിരുത്തണം. എന്നാൽ നമ്മുടെ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹു നമ്മോടൊപ്പം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. അതുപോലെ പ്രാർത്ഥന സ്വീകരിക്കാത്ത മറ്റൊരു പ്രധാന വിഷയമാണ് സാമ്പത്തിക ഇടപാടിലെ വിശുദ്ധിയില്ലായ്മ.
വിശുദ്ധിയില്ലായ്മ. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. റമളാനാകുമ്പോൾ സക്കാത്ത് കൊടുക്കാൻ പണം നീക്കി വെക്കുന്നവരുണ്ട്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്നവരുണ്ട്. പക്ഷേ ആ പണം എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, ഏത് വഴി വന്നു, ഹലാലാണോ, ഹലാലായ മാർഗത്തിലാണോ? അല്ല എങ്കിൽ ആ പണം, ആ സദഖ, ആ സക്കാത്ത് നമുക്ക് ഗുണം ചെയ്യുകയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കത് ശിക്ഷയായി ഭവിക്കും. അവരുടെ പ്രാർത്ഥന ആകാശത്തിന് മുകളിലേക്ക് ഉയരുകയില്ല. അവരുടെ പ്രാർത്ഥന അള്ളാഹു ഫലിക്കുകയില്ല. മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, യാ അയ്യുഹന്നാസേ, മനുഷ്യരെ, ഇന്നല്ലാഹ തയ്യിബുൻ, അല്ലാഹു പരിശുദ്ധനാണ്, ലാ യഖ്ബലു ഇല്ലാ തയ്യിബാ, അവൻ പരിശുദ്ധമായതല്ലാതെ സ്വീകരിക്കുകയില്ല. മനുഷ്യരെ അറിയണം, അള്ളാഹു പരിശുദ്ധനാണ്, അവൻ പരിശുദ്ധമായതല്ലാതെ സ്വീകരിക്കുകയില്ല. വഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. അള്ളാഹു അവൻ പ്രവാചകന്മാരോട് കൽപ്പിച്ച കാര്യം തന്നെയാണ് വിശ്വാസികളോടും കൽപ്പിച്ചിരിക്കുന്നത്. പ്രവാചകന്മാരോട് കൽപ്പിച്ച കാര്യം, പ്രവാചകന്മാരോട് പറഞ്ഞ കാര്യം, ദീനിന്റെ കാര്യം, സത്യവിശ്വാസത്തിന്റെ കാര്യം അത് വിശ്വാസികളോടും പറയുകയാണ്. ഖുർആൻ ഒന്ന് രണ്ട് സന്ദർഭങ്ങളിലായിട്ട് പ്രവാചകന്മാരോട് പറഞ്ഞ കാര്യം ശേഷം സൂചിപ്പിക്കുകയാണ്. ഏ വിശ്വാസികളെ, ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ ശുദ്ധമായതിൽ നിന്ന് ഭക്ഷിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഹലാലായിരിക്കണം, ത്വയ്യിബായിരിക്കണം. ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിച്ച സമ്പത്ത് കൊണ്ടുള്ള ഭക്ഷണമേ കഴിക്കാവൂ തുടങ്ങിയ ഖുർആൻ വചനങ്ങൾ വിശദീകരിച്ച ശേഷം പ്രവാചകൻ പറയാണ്, സുമ്മ ദക്കറ റജുല യുതീലു സഫറ അശ്അദ അഗ്ബറ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്നിട്ട് ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ ഉദാഹരിച്ചുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, വലിയ യാത്ര ചെയ്ത് വന്ന് ക്ഷീണിതനായി മുടിയൊക്കെ ഇങ്ങനെ ചുക്കിച്ചുളഞ്ഞ് എന്തോ ഒരു പൊടി പിടിച്ച ശരീരമായി വന്ന ഒരു മുത്തത്തി എന്ന് തോന്നുന്ന, അള്ളാഹുവിനെ നിറച്ച് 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 ഹൃദയം സൂക്ഷിച്ചു വെക്കുന്നവന് തോന്നിപ്പോകുന്ന ഒരു മനുഷ്യൻ, ഇവിടെ നിന്നോ വരുന്ന ഒരു മനുഷ്യൻ, അവനെ കുറിച്ച് പറയാണ്, യമുദ്ദു യദൈഹി ഇലസ്സമാ, അവൻ തന്റെ രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തി പറയുന്നു, യാ റബ്ബ്, യാ റബ്ബ്, എന്റെ റബ്ബേ, എന്റെ രക്ഷിതാവേ എന്ന് അവൻ ഇങ്ങനെ കൈ ഉയർത്തി പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് പ്രവാചകൻ പറയാണ്, വ മദ്അമുഹു ഹറാം, എന്നാൽ യാ റബ്ബ് എന്ന് വിളിക്കുന്ന അവന്റെ വിളിക്കൊരു ഫലവുമില്ല കേട്ടോ. കാരണം വമത്അമുഹു ഹറാം, അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവൻ കുടിക്കുന്ന വെള്ളം അത് ഹറാമാണ്.
വമൽബസുഹു ഹറാം, അവൻ ധരിക്കുന്ന വസ്ത്രം അത് ഹറാമാണ്. അവൻ സമ്പാദിച്ചു വെക്കുന്നത് ഹറാമിലൂടെയാണ്. അതിലൂടെയാണ് അവൻ ഭക്ഷണം കഴിക്കുന്നത്, അതിലൂടെയാണ് അവൻ വസ്ത്രം ധരിക്കുന്നത്, അതിലൂടെയാണ് അവൻ വീട് വെച്ചിരിക്കുന്നത്, അതിലൂടെയാണ് അവൻ ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കുന്നത്, അതിലൂടെയാണ് അവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒക്കെയും നടത്തി വരുന്നത്. ഹറാം, ഹറാം, അതൊക്കെയും ഹറാമായിരിക്കെ വഉദ്ദിയ ബിൽ ഹറാം, മൊത്തത്തിൽ അവൻ ഹറാമിൽ പൊതിഞ്ഞിരിക്കെ ഫഅന്നാ യുസ്തജാബു ലിദാലിക്, എങ്ങനെ അവന്റെ പ്രാർത്ഥന സ്വീകരിക്കാനാ? എങ്ങനെ അവന്റെ പ്രാർത്ഥന സ്വീകരിക്കാനാ? പ്രിയപ്പെട്ടവരെ, അറിയണം, അള്ളാഹു ഗഫൂറുർ റഹീമാണ്. വീഴ്ചകൾ നമുക്ക് വന്നിട്ടുണ്ടാവാം, സാമ്പത്തിക ഇടപാടുകളിൽ വന്നിട്ടുണ്ടാവാം, മറ്റു പല ആളുകളുമായുള്ള ബന്ധങ്ങളിൽ വന്നിട്ടുണ്ടാവാം. എല്ലാം എല്ലാം കൊടുത്തു തരാൻ കഴിവുള്ളവനാണ് അള്ളാഹു. തുടർന്ന് ആവർത്തിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. മനുഷ്യന്മാർ തമ്മിലുള്ള പ്രയാസങ്ങൾ നീക്കുക, ആദ്യം അവരുമായി തമ്മിൽ പൊരുത്തപ്പെടിക്കുക, എന്നിട്ട് അള്ളാഹുവിനോട് പറയുക, തൗബ ചെയ്യുക. അള്ളാഹു പരിഗണിക്കാതിരിക്കുകയില്ല. സാമ്പത്തികമായ ഇടപാട് വന്നുപോയെങ്കിൽ അത് മറ്റാരെങ്കിലുമായിട്ടായിരുന്നെങ്കിൽ നേർക്ക് നേരെ ആ ആളോട് ക്ഷമ ചോദിക്കുക, പൊരുത്തം ചോദിക്കുക, കൊടുക്കാനുള്ളതാണെങ്കിൽ കൊടുക്കുക. അവനിൽ നിന്നും മോശമായ രീതിയിൽ, അന്യായമായ രീതിയിൽ എന്തെങ്കിലും അപഹരിച്ചതാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ അവനോട് ക്ഷമ ചോദിക്കുക, മാപ്പിനപേക്ഷിക്കുക. തുടർന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കാതിരിക്കുകയില്ല. നമ്മുടെ ഹൃദയം ശുദ്ധമായിരിക്കണം, നമ്മുടെ ഹൃദയം വിശുദ്ധമായിരിക്കണം. എങ്കിൽ അള്ളാഹു നമ്മെ പരിഗണിക്കും. അങ്ങനെ വേണം ആ വിശുദ്ധിയോടെ നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കാൻ. അങ്ങനെ റമദാനിൽ പ്രവേശിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ റമദാനിലെ ഓരോ സമയവും ഓരോ സെക്കൻഡും അവൻ ഉറങ്ങുന്നത് പോലും അവൻ സംസാരിക്കുന്നത് പോലും വിശുദ്ധമായിരിക്കുമ്പോൾ അതിനൊക്കെ തുല്യതയില്ലാത്ത 700-ലധികം എത്രയോ ഇരട്ടി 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 ഒരുക്കിത്തന്ന്, പ്രതിഫലം ഒരുക്കിത്തന്ന് അള്ളാഹു നമ്മെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കും. പ്രിയപ്പെട്ടവരെ, അത്തരമൊരവസ്ഥയിലേക്കാണ് നാം മാറി വരേണ്ടത്. ഇസ്ലാം പഠിപ്പിച്ച പ്രമാണബദ്ധമായ കർമ്മങ്ങളിലൂടെ നോമ്പിനെ സ്വീകരിക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. വിശുദ്ധരിൽ വിശുദ്ധരായി ഓരോരുത്തരും നോമ്പിന്റെ ഒപ്പം ചേർന്ന് നിൽക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.